വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യുവാക്കൾക്കിടയിലെ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങളുടെ വിപണനവും ഉപയോഗവുമാണ് സമൂഹം നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളിയെന്ന് മുൻ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് I P S. അധ്യാപകരും രക്ഷകർത്താക്കളും ജാഗ്രത പുലർത്തിയാൽ ഒരു പരിധിവരെ ഇതിനെ തടയാൻ കഴിയും. വിദ്യാർത്ഥികൾക്കിടയിൽ ആത്മവിശ്വാസം തകർക്കുന്ന ഘടകങ്ങൾ കണ്ടെത്താനും പരിഹരിക്കാനും അധ്യാപകർക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
സുഹൃത്തുക്കളുടെ കൂടെ കളിക്കുന്നില്ല, ഒറ്റയ്ക്ക് ഇരിക്കുന്നു. വീട്ടിൽ പോയാലും ഒറ്റയ്ക്ക് മുറിയിലേ ഇരിക്കുന്നു. വേറെ സഹോദരി സഹോദരന്മാരുടെ കൂടെ കളിക്കാനുള്ള താല്പര്യമില്ല. ഒരു കാര്യം അമ്മമാരെ ശ്രദ്ധിച്ചോ? സാധാരണ രീതിയിൽ ഈ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ വന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കില്ലേ? ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടി തങ്ങളുടെ അടുത്ത് കെട്ടിപ്പിടിക്കാൻ വന്നിട്ടില്ല എന്ന് ആണെങ്കിൽ, ഒരു ദിവസമാണെങ്കിൽ പോട്ടെ, മൂന്ന് നാല് ദിവസമായിട്ട് തങ്ങളുടെ അടാത്ത ഈ തങ്ങളുടെ അടുത്ത് വരാൻ ഇയാൾ മടിക്കുന്നു. സംശയിക്കണം, ഏത് കാരണം കൊണ്ടായിരിക്കും തങ്ങളുടെ അടുത്ത് ഇയാൾ വരാതെ ഇരിക്കുക എന്ന് പറയാൻ പറ്റുമോ? ഒരു കാരണമുണ്ട്. അരിപ്പൊടി ഞാൻ പറയാം. ഏതോ ഒരു കഴിക്കാൻ പാടില്ലാത്ത ഒരു പുകയില സാധനമോ ഇല്ലെങ്കിൽ വേറെ സാധനമോ ഈ കുട്ടി സ്കൂളിൽ കഴിച്ചുകൊണ്ടേ ഇരിക്കട്ടെ. ഈ എല്ലാ മയക്കുമരുന്ന് പുകയില സാധനങ്ങളുടെ വല്ലാത്ത മണമുണ്ടാവും, അതിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിലൊരു കുറ്റബോധം, ഞാൻ ഏതായാലും കഴിച്ചു പോയല്ലോ, ഇനിയും അമ്മാന്റെ അടുത്ത് പോയാൽ ആ ഗന്ധം കൊണ്ട് വല്ലോ അമ്മ മനസ്സിലാക്കുമോ? അതിലെ ചിലപ്പോൾ മനസ്സിലാക്കും. അപ്പൊ നമ്മുടെ അമ്മാന്റെ അടുത്ത് പോകണ്ട. ഇത് നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കണം. ചോദി ചോദിച്ചാൽ ചിലപ്പോൾ പറയും, അയ്യോ എനിക്ക് തെറ്റുപറ്റി, ഞാൻ ഇന്ന് കഴിച്ചു പോയി, എന്റെ സുഹൃത്തുക്കൾ എന്നെ നിർബന്ധിച്ചു, ഇനിയും അമ്മ ഉണ്ടാവില്ല ചിലപ്പോൾ പറയും. പക്ഷെ ചോദിച്ചാൽ മാത്രം. കുട്ടിയുടെ മാനസിക ഡെവലപ്മെന്റ്, അവരുടെ മാനസിക ബുദ്ധി ഇത്രയേ ഉള്ളൂ. അവർ തന്നെത്താൻ പറയൂല, അവർ നിങ്ങൾ ചോദിച്ചാലേ അവർ പറയുള്ളൂ.